ബിഗ് ബോസ് പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇതാ പുതിയ ഒരു പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ്. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന സിജോയുടെ തിരിച്ചുവരവാണ് പുതിയ പ്രൊമോയിൽ ആ, നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു മുഖത്ത് ശക്തമായ ഒരു പഞ്ച് കിട്ടി ഷോയിൽ നിന്നും പോയ സിജോ തിരിച്ചു വന്നിരിക്കുകയാണ്. അത് ബിഗ് ബോസിലെ കുടുംബാംഗങ്ങൾ തന്നെ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് വരും വരുമോ വരുമില്ലോ വരില്ലേ എന്ന് അവർക്ക് തന്നെ സംശയമായിരുന്നു. ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് സിജോ തിരിച്ചു വന്നിരിക്കുന്നത്. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഇത് ഒരു എഴുതപ്പെടേണ്ട ഒരു സംഭവം തന്നെയാണ്. കാരണം ഇതുപോലെ മുഖത്തൊരു പഞ്ച് കിട്ടിയിട്ടും അദ്ദേഹം തിരിച്ചൊന്നും ചെയ്തില്ല, റൂൾസ് എല്ലാം അനുസരിച്ചു. അതുപോലെ തിരിച്ചു പോയി സർജറി വരെ ചെയ്യേണ്ടി വന്നു. എന്നിട്ടാണ് അദ്ദേഹം തിരിച്ചു വന്നിരിക്കുന്നത്. അത് ഹിന്ദി ബിഗ് ബോസിൽ പോലും ഇത്രയ്ക്ക് സംഭവമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് ഒരു ശക്തമായ ഒരു മത്സരം ബിഗ് ബോസിൽ ഇനി നമുക്ക് നാളെ മുതൽ പ്രതീക്ഷിക്കാം. അദ്ദേഹം ശക്തമായ മത്സരാർത്ഥിയാണോ എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ വിലയിരുത്തൂ. വരുന്ന ദിവസങ്ങളിൽ കാണാം അദ്ദേഹവും മറ്റുള്ളവരുമായിട്ടുള്ള മത്സരങ്ങൾ. എന്തായാലും സിജോ തിരിച്ചു വരുന്നു എന്ന് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ നിന്ന് മനസ്സിലാക്കാം.
കൂടുതൽ പേഴ്സിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അഭിപ്രായം കമന്റ് ചെയ്യാൻ കമന്റ് ചെയ്യാൻ മറക്കില്ല.